Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇന്നലെയും ഇന്നുമായിട്ട് സോഷ്യൽ മീഡിയയിൽ മുറുകി കേൾക്കുന്ന ഒരു ചർച്ച എന്ന് പറയുന്നത് അനീഷ് ഷാനവാസ് ഇഷ്യൂ ആണ്. അതായത് ഷാനവാസ് അനീഷിനെ ചതിച്ചു, ചതിയൻ ഷാനവാസ്, ഇത് ഷാനവാസിന്റെ കൊടും ചതി എന്നൊക്കെയുള്ള ഹെഡിങ്ങോട് കൂടി ഷാനവാസിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വലിയ വലിയ യൂട്യൂബേഴ്സ് അടക്കമുള്ള ആളുകൾ. ശരിക്കും പറഞ്ഞാൽ ഇത് ചതിയാണോ? ഏതാണ് ചതി? ഈ അനീഷിൻ്റെ ഒരു കോയിൻ എടുത്തു എന്നുള്ള പേരിലാണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടക്കുന്നത്. ഇതൊരു ഗെയിമാണ്. അഥവാ അതൊരു അങ്ങനെ കോയിൻ എടുത്തത് മനഃപൂർവ്വമാണെങ്കിൽ തന്നെ അതൊരു ഗെയിമായി കാണാൻ പറ്റുന്നില്ലെങ്കിൽ പോട്ടെ, അത് പോട്ടെ, അത് ഗെയിമായി കാണണ്ട, അവർ ഫ്രണ്ട്സാണ്, അപ്പോൾ ഫ്രണ്ട്ഷിപ്പിനുള്ളിൽ ചതിച്ചു എന്നുള്ള രീതിയിലേക്ക് വരികയാണ്. കോയിൻ എടുത്തത് തമാശയ്ക്കാണ് എന്ന് ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്. അത് കോയിൻ എടുത്തത് ഷാനവാസ് അല്ല, ആദിലയാണ്. ആദില അത് ഷാനവാസിന് കൊടുക്കുന്നുണ്ട്. ഷാനവാസ് അത് വീണ്ടും തിരിച്ചു കൊടുക്കുന്നുണ്ട് അനീഷിന്. പിന്നെയും അവിടെ അനീഷിനെ ഷാനവാസ് ചതിച്ചു എന്ന് പറയുന്നതിൽ എന്ത് ന്യായീകരണമാണ് ഉള്ളത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ചതിയൻ അനീഷാണെന്ന് ഞാൻ പറയും. കാരണം അനീഷ് ഇന്നലെ അവിടെ ക്യാമറയുടെ മുമ്പിൽ ഒറ്റയ്ക്കിരുന്ന് വിഷാദ മനസ്സോടുകൂടി കുറേ കാര്യങ്ങൾ പറയണം. ഞാൻ ഒറ്റയ്ക്ക് നിൽക്കണതാണ് നല്ലത്, എന്നെ എല്ലാവരും ചതിച്ചു, അങ്ങനെ ചെയ്യരുതായിരുന്നു, ഇങ്ങനെ ചെയ്യരുന്നു, എല്ലാവരും ചതിയന്മാരാണ് എന്നുള്ള രീതിയിൽ ഷാനവാസിനെയും ആദിലയും ഒക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസിനെ ഇട്ടുകൊടുത്തത് അനീഷാണ്. പ്രേക്ഷകർക്ക് മുമ്പിൽ, ക്യാമറയുടെ മുമ്പിൽ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുക എന്നതിൻ്റെ അർത്ഥം പ്രേക്ഷകരോട് പറയാതെ പറയുകയാണ് ഷാനവാസ് എന്നെ ചതിച്ചു, നിങ്ങൾ ഷാനവാസിനെതിരെ നിൽക്കണമെന്ന് പറയുന്നതായിട്ട് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതിനു മുമ്പ് ഇതുപോലെ ക്യാമറയെ നോക്കി സംസാരിച്ചിട്ടുണ്ട് കുറേ പേര്. അനീഷ് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. കാരണം ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പ് ഷാനവാസ് ശരിക്കും പ്യുവറായിട്ട് തന്നെയാണ് കൊണ്ട് നടക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അനീഷിനെ ഇങ്ങനെ കളിപ്പിക്കാൻ ഇഷ്ടമുള്ള, തമാശകൾ ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് ഫ്രണ്ട്ഷിപ്പ് പിടിച്ചു പറ്റുന്ന ഒരാളായിട്ടാണ് ഷാനവാസിനെ തോന്നിയിട്ടുള്ളത്. അതായത് തൻ്റെ ഫ്രണ്ട്സിനെ അത്രയ്ക്ക് രസകരമായി കൊണ്ട് നടക്കുന്ന ആളായിട്ടാണ് തോന്നിയിരിക്കണത്. ആ ആള് ഒരു തമാശ ചെയ്തത് അംഗീകരിക്കാൻ പറ്റാത്ത ഫ്രണ്ട് എന്ത് ഫ്രണ്ടാണ് ഹേ. അങ്ങനെ ആ തമാശയൊക്കെ തമാശ എന്ന രീതിയിൽ തന്നെ എടുക്കണമെന്നായിരുന്നു, അങ്ങനെയാണ് വേണ്ടിയിരുന്നത്. അതല്ല ഇപ്പോൾ നടക്കുന്നത്. അനീഷിനെ എല്ലാവരും കൂടി പുകഴ്ത്തി പൊക്കി ആകാശത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. അതായത് അനീഷ് ഒറ്റപ്പെട്ടു, അനീഷിനെ ഷാനവാസ് ചതിച്ചു എന്ന് പറഞ്ഞ് ഷാനവാസിന് ഡീഗ്രേഡിങ്ങും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ തമാശയായി തോന്നി. ഇതൊരു ഗെയിമാണ് ഒന്നാമത്. പിന്നെ എവിടെയാണ് ഇതിൽ ഷാനവാസ് ചതിച്ചു എന്ന് നിങ്ങൾക്ക് പറയാനുള്ളത്? ഷാനവാസ് പറയുന്നുണ്ട് ഫ്രണ്ട്ഷിപ്പിൽ ചിരിയും കളിയും തമാശയും ഒക്കെ വേണം, അതിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിക്കുന്നുണ്ട്. എന്നിട്ടും അത് ആളുകൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഓക്കെ, അങ്ങനെ പോകട്ടെ. അതിനിടയ്ക്ക് ഷാനവാസിനോട് അനീഷ് പറയുന്നുണ്ട്, ഞാൻ നിനക്കൊരു പ്രശ്നം വന്നപ്പോൾ ഞാൻ നിന്റെ കൂടെ നിന്നു, പക്ഷെ നീ എൻ്റെ പ്രശ്നത്തിൽ നീ എൻ്റെ കൂടെ നിന്നില്ല എന്ന്. അവിടെയും അനീഷ് ഒറ്റ ബുദ്ധിയാണ് കാണിച്ചത് എന്ന് തന്നെ പറയണം. ഷാനവാസിന്റെ പ്രശ്നം എന്ന് പറയുന്നത്, ഷാനവാസ് അത് ക്ലിയർ ആയിട്ട് അനീഷിനോട് പറയുന്നുണ്ട്, എൻ്റെ പ്രശ്നം വളരെ ജെന്യുവിനാണ്, സത്യസന്ധമാണ്, എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് നിനക്കറിയാം അനീഷ്, അതുകൊണ്ടാണ് നീ എൻ്റെ കൂടെ നിന്നത്. ഞാൻ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ നിൽക്കുമായിരുന്നോ? അതുപോലെ തന്നെയാണ് നിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണം, അതാണ് ഫ്രണ്ട്. അപ്പോൾ നിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിന്നെ തിരുത്തും, നിന്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ നിന്റെ കൂടെ നിൽക്കും, അങ്ങനെയല്ലേ വേണ്ടത് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഷാനവാസ്. ഇത് എങ്ങനെ പോകും, എവിടെ വരെ പോകും എന്നറിയില്ല, ഇവരുടെ ഫ്രണ്ട്ഷിപ്പിനൊരു ഫുൾ സ്റ്റോപ്പ് ആകുമോ എന്നുള്ളതിലൊരു സംശയമുണ്ട്. പക്ഷെ ഷാനവാസിന് അനീഷിനെ വളരെ ഇഷ്ടമാണ് എന്ന് ഷാനവാസിന്റെ ഓരോ ചേഷ്ടകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ തെറ്റ് ചെയ്താൽ ഷാനവാസ് പറയുമെങ്കിലും അനീഷിനെ ഷാനവാസിന് ഇഷ്ടമാണ്. പിന്നീട് മറ്റൊരു ഇൻസിഡന്റ് നടക്കുന്നത് നമ്മുടെ അനുമോളുടെ എക്സ് ലവർ എന്ന് പറയുന്ന ജീവൻ biggboss ഹൗസിലേക്ക് കയറിയിട്ടുണ്ട്. അതൊരു സീരിയൽ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് കയറിയത്. ആളെ കണ്ട ഉടനെ അനുമോളുടെ കിളി പോയി. അനുമോൾ പിന്നെ അധികം ആരോടും സംസാരിക്കുന്നില്ല. അനുമോൾ അവർക്ക് ഫേസ് പോലും നൽകാണ്ട് അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ബാത്റൂമിനകത്തേക്ക് ഓടുന്നുണ്ട്, അവിടെ നിന്ന് കരയുന്നുണ്ട് എന്ന് തന്നെയാണ് തോന്നിയത് കണ്ടപ്പോൾ. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ലൈഫിൽ ഉണ്ടായ ഏറ്റവും വലിയൊരു പ്രശ്നം ഉണ്ടാവാൻ കാരണം ഈ പറയുന്ന ആളാണ് എന്നുള്ള രീതിയിലൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അധികമൊന്നും അതിനെക്കുറിച്ച് മനസ്സിലായില്ലെങ്കിലും എക്സ് ലവർ ആണ് വന്നത്, അത് അനുമോൾക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോ ജയിലിൽ പോയിട്ടുള്ളത് ആദിലയും അനീഷും തന്നെയാണ്. ഇത് രണ്ടുപേരും അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇറിറ്റേറ്റ് ചെയ്ത് നമ്മളെ വല്ലാണ്ടാക്കിയ രണ്ടുപേരാണ്. അനീഷും ഇറിറ്റേറ്റ് ചെയ്യുന്നതിലും മിടുക്കനായിരുന്നു, ആദിലയും ഇറിറ്റേറ്റ് ചെയ്യുന്നതിലും മിടുക്കിയായിരുന്നു. രണ്ടുപേരും പരസ്പരം നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഈ ആഴ്ച. അങ്ങോട്ടും ഇങ്ങോട്ടും കരി വാരി എറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ ബഹളം വെച്ച് പാത്രങ്ങൾ വലിച്ചെറിഞ്ഞ് വെള്ളം ഒഴിച്ച് അങ്ങനെ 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 ആ ഒരു വെസൽ ടാസ്ക്, അവർക്ക് കൊടുത്തുള്ള വെസൽ ടാസ്ക് പോലും വൃത്തിയിൽ, സ്വന്തമായുള്ള പണി പോലും വൃത്തിയിൽ ചെയ്യാൻ പറ്റാണ്ട് ഇറിറ്റേറ്റിംഗ് ഗെയിം കളിച്ച രണ്ടുപേരെയാണ് ഇന്ന് ഹൗസ് മേറ്റ്സ് ജയിലിൽ കൊണ്ടിട്ടിരിക്കുന്നത്. നല്ല കാര്യമായി തോന്നി. ഈ അനീഷ് ഷാനവാസ് ഫ്രണ്ട്ഷിപ്പ് ഇവിടെ തകരുവോ, അത് വീണ്ടും അത് മൊട്ടിട്ട് പൂക്കുവോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നാളെ lalettan എപ്പിസോഡാണ്, എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്നറിയാൻ ഈഗർലി വെയിറ്റിംഗ് ആണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.